നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. അധികാരത്തിൽ നിന്ന് മോദി സർക്കാരിനെ താഴെയിറക്കാനായി കഠിന ശ്രമത്തിലാണ് കോൺഗ്രസ് ഇപ്പോൾ. പാർട്ടിയിലെ പല പടലപ്പിണക്കങ്ങളും അതൃപ്തിയും മറന്ന് ഒറ്റക്കെട്ടായാണ് ഇപ്പോൾ INDIA സഖ്യം മോദിക്കെതിരെ രംഗത്തുള്ളത്. പ്രതീക്ഷ വെക്കുന്നതും അല്ലാത്തതുമായ സീറ്റുകൾ കോൺഗ്രസ് തൂത്തുവാരുമെന്നാണ് സർവേകളടക്കം പ്രവചിക്കുന്നതും. BJP പ്രതീക്ഷിക്കുന്ന മണ്ഡലത്തിൽ പോലും കോൺഗ്രസ് നിഷ്പ്രയാസം വിജയിച്ചു കയറുമെന്നാണ് സർവേയിൽ പറയുന്നത്. അത്തരത്തിൽ BJP പ്രതീക്ഷ വെക്കുന്ന മറ്റൊരു സംസ്ഥാനം കൂടി കൈവിട്ടു പോകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കഴിഞ്ഞ തവണ കൈവിട്ടു പോയ വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസം കോൺഗ്രസിന് തിരിച്ചു പിടിക്കാവുന്ന ദൂരത്തിൽ ആണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കഴിഞ്ഞ തവണ BJPയും കോൺഗ്രസും തമ്മിൽ 1% താഴെ മാത്രമേ വോട്ട് വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഇത്തവണ വലിയ തിരിച്ചുവരവ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നുണ്ട് അസമിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അസമിൽ ശക്തമായ പോരാട്ടമായിരുന്നു നടന്നത്. BJP 36.4% വോട്ടോടെ 9 സീറ്റുകൾ കരസ്ഥമാക്കിയപ്പോൾ 35.8% വോട്ട് ലഭിച്ച കോൺഗ്രസിന് 3 സീറ്റും ലഭിച്ചു. ഒരു സീറ്റ് AIUDFും ഒരു സ്വതന്ത്രനുമാണ് വിജയിച്ചത്. പല മണ്ഡലങ്ങളിലും കുറഞ്ഞ വോട്ടുകൾക്കാണ് കോൺഗ്രസ് പരാജയപ്പെട്ടതെങ്കിൽ ഇത്തവണ അതെല്ലാം തിരിച്ചുപിടിക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ഉള്ളത്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്ന അസം തിരിച്ചുപിടിക്കാനായാൽ അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ഗുവാഹത്തി യൂണിവേഴ്സിറ്റി പ്രൊഫസർ ധ്രുബ പ്രദീപ് ശർമ്മ പറയുന്നു. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതോടെയാണ് അസമിലും മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും BJP സ്ഥാനമുറപ്പിച്ചത്. കൂടാതെ വർഗീയ പരാമർശങ്ങളും ന്യൂനപക്ഷ വിരുദ്ധ നടപടികളും BJPയുടെ വളർച്ചയ്ക്ക് കാരണമായി. നമുക്കറിയാം, ഹിമന്ത ബിശ്വ ശർമ്മ കോൺഗ്രസിനെതിരായ പല പരാമർശങ്ങളും നടത്തിയിട്ടുണ്ടെന്ന്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയെ തടയുക വരെയുണ്ടായി അദ്ദേഹം. കൂടാതെ മുസ്ലിങ്ങൾക്കെതിരെ കടുത്ത രീതിയിലുള്ള വിദ്വേഷ പരാമർശങ്ങളടക്കം നടത്തിയിട്ടുമുണ്ട്. ഇതൊക്കെ സംസ്ഥാനത്തെ BJPക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. രണ്ടു ഘട്ടങ്ങളിലായി അസമിലെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായി മൂന്നാം ഘട്ടം മെയ് 7-ന് നടക്കാനിരിക്കുകയാണ്. സർവേ അടക്കം കോൺഗ്രസിന് അനുകൂലമായതിനാൽ ഇത്തവണ അസം കോൺഗ്രസ് തൂത്തുവാരുമെന്നത് ഉറപ്പായി. എന്താവും ജനവിധി എന്നത് ജൂൺ 4-ന് ഇനി കണ്ടറിയാം.